ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ കുറേ അധികം നേരത്തെ ഉണ്ട് എഴുന്നേറ്റേക്കണത്. കാരണം നമ്മുടെ റൂബി ഇതേ മുറ്റത്തുണ്ട്. റൂബിക്ക് ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്, വയറിന് ചില ബുദ്ധിമുട്ടുകൾ തോന്നുമ്പോൾ ഇങ്ങനെ വെളുപ്പാങ്കാലത്ത് തന്നെ പുറത്തിറങ്ങി പുല്ലൊക്കെ തിന്നണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അവൾ അവളുടേതായ കാര്യങ്ങൾ നടത്തി ഓടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും എഴുന്നേറ്റതല്ലേ, അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ചോറ് ചൂടാക്കാനുള്ളത് അവിടെ ഓൺ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. മിഷീനിൽ തുണിയും ഇട്ടിട്ടുണ്ട്. കാരണം അവളവിടെ മുറ്റത്തങ്ങനെ നടക്കണല്ലേ, അപ്പോൾ അത് നോക്കി നിൽക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. അപ്പം ഞാനിപ്പുറം വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത്. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ ചോറ് തിളച്ച് പോണ്. അത് പഴയ ചോറാണ് കേട്ടോ, തലേദിവസത്തെ ചോറാണ്, അത് തിളച്ച് പോണ്. കാരണം അവളെ നോക്കി അവിടെ നിന്നപ്പോഴേ നേരം പോയതറിഞ്ഞില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കാപ്പിയും പാലൊക്കെ വെച്ചേക്കണം. അപ്പോൾ ഈ വലിയ ബർണർ എന്ന് പറഞ്ഞാൽ 4 വർഷം കഴിഞ്ഞിട്ട് കത്തിയ ബർണർ ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ നോക്കി സന്തോഷിക്കണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ടേ, ഇതൊരെണ്ണം ശരിയായപ്പോഴില്ലേ എൻ്റെ വലിയ ബർണറുണ്ടല്ലോ, പെട്ടെന്ന് നമ്മൾ അതിനകത്ത് വെച്ച് തിളപ്പിച്ചിട്ട് പിന്നെ ഈ ചെറിയ ബർണറിലേക്ക് മാറ്റലാണ് പതിവ്. ആ വലിയ ബർണർ ഇപ്പം ഇതുപോലെ തന്നെ കത്തൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണമേ ദൈവം എനിക്ക് തരുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. ഇത് കത്തിയപ്പോൾ അത് കുറഞ്ഞ്, എന്ന് വെച്ചാൽ കത്തണുണ്ട് എങ്കിൽ തന്നെയും വളരെയധികം ഫ്ലെയിം കുറവായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ ഗ്യാസ് സിലിണ്ടർ വെക്കൂലേ, അപ്പോൾ ചിലപ്പോൾ ഈ കത്തി 4 വർഷം കഴിഞ്ഞ് കത്തിയെന്ന് പറഞ്ഞത് ചിലപ്പോൾ പോകും, ചിലപ്പോൾ അത് പിന്നെ ഒന്ന് മിന്നി കത്താൻ തുടങ്ങും. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടാണ് ഈ ഒരു സ്റ്റൗവിനെ കൊണ്ട്. നമ്മൾക്കിതിന് മുൻപുണ്ടായിരുന്ന സ്റ്റൗ എന്ന് പറയുമ്പോൾ അത് കുറേ വില കൂടിയ സ്റ്റൗ ആയിരുന്നു. അത് നമ്മൾക്ക് പുറത്തുനിന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷേ ഇതിന് മെക്കാനിക്കിനെ വിളിക്കാതെ നിവർത്തിയില്ല. നമ്മൾ കൊറോണ കാലത്ത് കട തുറപ്പിച്ച് പോയി എടുത്ത സ്റ്റൗവാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇന്നിപ്പം ഞാൻ രാവിലെ പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് മൈദപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഉപ്പും വെള്ളവും ചേർത്ത് കലക്കിയെടുത്തിട്ട് കലക്കി ചുട്ട ദോശ, അങ്ങനെയാണ് പപ്പയുടെ വീട്ടിൽ ഇതിനെ പറയണത്. പപ്പയുടെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ കലക്കി ചുട്ട ദോശയും പരിപ്പ് കറി. അപ്പോൾ ഞാനത് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുൻപ് ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ ഇത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കുറേ പേരിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ പൊതിക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഇത് പുറത്തെ വർക്ക് ഏരിയയില്ലേ, അവിടെ അലമാരി അങ്ങനത്തെ സാധനങ്ങളെല്ലാം കൂടി അങ്ങോട്ട് കയറ്റി വെച്ചേക്കണേണ്. എനിക്ക് തുണി വിരിക്കാനും പറ്റണില്ല, തേങ്ങ പൊതിക്കാനും തേങ്ങ എടുക്കാനൊക്കെയുള്ള സ്ഥലം അതിൻ്റെ ഇടയിലാണ്. അപ്പോൾ എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ തേങ്ങ ഒട്ടും ഇല്ല കയ്യിൽ. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ പുട്ടുണ്ടാക്കിയേനെ. അപ്പോൾ തേങ്ങ ചിരണ്ടി വെച്ചതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് തേങ്ങ എടുക്കാനും അത് പൊതിക്കുകയും ചെയ്യണം, പൊട്ടിക്കുകയും ചെയ്യണം, ചിരണ്ടുകയും ചെയ്യണം. ഇതിനൊന്നും അവിടെ സൗകര്യമില്ല. ഏതായാലും അവിടെ പണിക്കാരൊക്കെ ഓടി നടക്കണേ അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇന്ന് തേങ്ങയുടെ പണികൾ 2-3 എണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതൊക്കെ ഞാൻ പിന്നെ ഒഴിവാക്കി. പിന്നെ ഇൻഡസ് വാലിയുടെ ദോശ തവിയിലൊക്കെ ദോശ ഒട്ടിപ്പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ ഇങ്ങനെ കമൻറ്റ് ഇടുന്ന കാണാറുണ്ട്. അപ്പം എനിക്ക് ഈ കമൻറ്റിന് റിപ്ലൈ ആയിട്ട് ഞാൻ എഴുതൽ ബുദ്ധിമുട്ടാണ് കുറേ അധികം. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശക്കല്ലിൻ്റെ ചൂട് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഭൂരിഭാഗവും ദോശ ഒട്ടിപ്പിടിക്കണത്. പിന്നെ ചില പച്ചരി നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കിയാൽ പോലും ഒട്ടിപ്പിടിക്കും. അതും നമ്മൾ വീട്ടമ്മമാർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ചില അരി അങ്ങനെയാണ്, ഒരു രീതിയിൽ എവിടെയും ഇട്ടിട്ട് ഒട്ടിപ്പിടിക്കാതെ ചെയ്യാൻ പറ്റൂല, അത്ര പശയുള്ള അരിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോൺ സ്റ്റിക്കിലാണെങ്കിൽ പോലും ഒട്ടിപ്പിടിക്കും. പക്ഷേ നോർമലായിട്ടുള്ള ഒരു ബാറ്ററാണെന്നുണ്ടെങ്കിൽ ഈ കല്ലിൻ്റെ ചൂട് കുറവാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒട്ടിപ്പിടിക്കും. കല്ലിന് നല്ല ചൂടായിട്ട് നിങ്ങളിങ്ങനെ ഇത്തിരി വെള്ളം സ്പ്രെഡ് ചെയ്ത് നോക്കുക. എന്നിട്ട് ആ വെള്ളം അങ്ങോട്ട് പാറി അങ്ങോട്ട് തീർന്നു കഴിയും. അപ്പം തന്നെ നിങ്ങൾ ഇട്ട് നോക്ക്, നല്ല പെർഫെക്റ്റ് ദോശ കിട്ടും. ആദ്യം ഉണ്ടാക്കുന്നത് ചെറിയ ദോശകളായിരിക്കണം. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നു എന്ന് പറയുന്നവർ ആദ്യം ഉണ്ടാക്കി നോക്കേണ്ടത് ചെറിയ ചെറിയ കുട്ടി കുട്ടി ദോശകൾ ഉണ്ടാക്കിയിട്ട് സാവധാനം അത് വലുതാക്കി കൊണ്ടുവരിക. എന്നെ സംബന്ധിച്ച് ഞാൻ വല്ലപ്പോഴും മാത്രമാണ് ഈ ദോശത്തവ എടുത്തിട്ട് ഒരു ദോശ ഇടുന്നത്. എന്നിട്ട് പോലും ഇത് പെർഫെക്റ്റായിട്ട് ദോശ വിട്ടു പോരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ആ ഒരു കണക്ക് അത് ഒരാൾക്ക് പറഞ്ഞു തരാൻ പറ്റൂല കൂടുതൽ. അത് നമ്മൾ ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഇരുമ്പിൻ്റെ പാത്രം എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മൾ കൈകാര്യം ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ മറ്റുള്ള നോൺ സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ലാഘവത്തോടുകൂടി ഒരിക്കലും ഈ ഇരുമ്പ് പാത്രങ്ങൾ യൂസ് ചെയ്യരുത്. പിന്നെ 3 പാത്രത്തിൻ്റെ ഒരു കോമ്പോൻ്റെ കാര്യം പറയണ്ടായിരുന്നു. അത് അയൺ പാത്രങ്ങളായിരുന്നു, കാസ്റ്റ് അയൺ ആയിരുന്നില്ല. അതിനകത്ത് ദോശ ഒട്ടിപ്പിടിക്കും എന്ന് പറയണ്ടായിരുന്നു. അതിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് തിന്നായിട്ടുള്ള അയൺ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കണം. അത് കാസ്റ്റ് അയൺ അല്ല, അയേണാണ്. അയൺ പാത്രങ്ങളിൽ ദോശ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ നമുക്ക് ചപ്പാത്തി, മുട്ട പൊരിച്ചത്, പത്തിരി അങ്ങനെയൊക്കെ ചുട്ടെടുക്കാനാണ് ഏറ്റവും നല്ലത് കേട്ടോ. പക്ഷേ ഈ കാസ്റ്റ് അയണിൽ നമുക്കൊരിക്കലും ദോശ ഒട്ടിപ്പിടിക്കൂല. ഒട്ടിപ്പിടിക്കാതെ നമുക്ക് അത് ആ ഒരു കണക്ക് നമ്മൾക്ക് കിട്ടണം, എന്നാലേ അത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ചെയ്യുന്ന ആളിൻ്റെ മിടുക്കാണ് അതിലൊട്ടിപ്പിടിക്കാതെ എടുക്കുക എന്നുള്ളത്. നിങ്ങൾ കാണാറുണ്ട്, ഞാൻ ഇതിനകത്ത് വീഡിയോകളിൽ ഈ ദോശ പാനും പല ദോശ പാനും എൻ്റെ കയ്യിലുണ്ട്, അതിലൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾ കാണാറുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പറയുന്നത് ഇനി വെറുതെ പറഞ്ഞാണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ അങ്ങനെ അത് ചൂട് ക്രമീകരിച്ച് അതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാക്കണം. അത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഈ സംഭവം ഈസിയാണ്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പം ഞാനേ പരിപ്പ് കുറച്ചധികം ചെറിയ ഇതിനകത്ത് വേവിച്ച് കുക്കറിൽ, എന്നിട്ട് കുറച്ച് പരിപ്പ് നമ്മുടെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ കുക്കറിലേക്ക് അങ്ങോട്ട് മാറ്റി, ബാക്കി പരിപ്പിലേക്ക് ഞാൻ താളിച്ചിടുകയാണ്. രാവിലെ പരിപ്പ് കറിയും ഈ കലക്കി ചുട്ട ദോശയും, പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ സാമ്പാർ കഷ്ണം അവിടെ ക്ലീൻ ചെയ്തുകൊണ്ട് ഇരിക്കണുണ്ട്. ഇത് പപ്പ എറണാകുളത്ത് പോയപ്പോഴത്തേക്കും അങ്ങനെ മേടിച്ചിട്ട് വന്നല്ല സാമ്പാറിൻ്റെ പീസ്, അത് കേടായി പോകും. സാമ്പാറിൻ്റെ പീസൊക്കെ പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ വെക്കാമെന്ന് വിചാരിച്ചേട്ടാ. പിന്നെ ഇന്ന് എനിക്ക് റിച്ചാർഡിന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാതെ പറ്റൂല. കാരണം റിച്ചാർഡ് മിക്കവാറും സാമ്പാർ, പരിപ്പ് കറി, രാജ്മ പയറിൻ്റെ ഒരു കറി ഇതൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കണത്. കാരണം അവിടെ ആഴ്ചയിൽ 4 ദിവസവും മീൻ കറിയാണ് മെയിനായിട്ട് വരുന്ന ഡിഷ്. പിന്നെ സൈഡ് ഡിഷുകളാണ് ഈ ഒരു, അതായത് ഇനി മീൻ ഇഷ്ടമില്ലാത്തവർക്ക് കഴിക്കാനാണ് സാമ്പാർ, പരിപ്പ് കറി, രാജ്മ കറി, എന്തെങ്കിലുമൊക്കെ ഒലത്ത് കറികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. മെഴുക്ക് പുരട്ടി എന്ന് പറയില്ല, ആ സംഭവമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് റിച്ചാർഡ് കഴിക്കണം.
അപ്പോൾ
അവന് ഒരു നേരമെങ്കിലും വൃത്തിയായിട്ട് ഭക്ഷണം കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തെങ്കിലും ഒന്ന് ഡിന്നറിന് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ ചില ദിവസങ്ങളാകുമ്പോൾ പറയും, മമ്മി ഞാൻ ഇന്ന് പുറത്തുനിന്ന് മേടിച്ചോളാം, എനിക്കത് കഴിക്കാനാണ് കൂടുതൽ തോന്നണം, അപ്പം ഞാനത് മേടിച്ച് കഴിച്ചോളാം എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ വെക്കൂല. അപ്പോൾ അവൻ പുറത്തുനിന്ന് അവൻ്റെ ഇഷ്ടം അന്ന് അങ്ങനെ കഴിക്കണമെന്നുള്ളൊരാഗ്രഹം വരും. അപ്പോൾ അങ്ങനെ മേടിച്ചൊക്കെ കഴിക്കും കേട്ടോ. റിച്ചാനാണെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച അവിടെ ചിക്കൻ ബിരിയാണി അത് മാത്രമാണ് ഒരു ദിവസം കഴിക്കണം. പിന്നെ ഉള്ളത് ശനിയാഴ്ച ചിക്കൻ ഫ്രൈ. അങ്ങനെ 2 ദിവസം മാത്രമേ ഉള്ളൂ റിച്ചാർഡിന് വേണ്ട സാധനം. അപ്പോൾ ഈ ചിക്കൻ ഫ്രൈ എന്ന് പറയുമ്പോൾ ചില ദിവസങ്ങളിൽ കഴുത്ത് ഭാഗമൊക്കെ കിട്ടും. അങ്ങനത്തെ ദിവസങ്ങളിൽ പുള്ളിക്ക് അത് കഴിക്കാനും പറ്റില്ല, അത് കളഞ്ഞിട്ട് പോരും. അപ്പോൾ അങ്ങനെയൊക്കെ അവന് ഫുഡൊന്നും ശരിയല്ല കേട്ടോ. അപ്പം ഞാൻ അവനാക്കാൻ വേണ്ടിയിട്ട് ഇതേ പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും പപ്പ ആ ഗ്യാപ്പിൽ എന്നെ പപ്പ ചെയ്ത കുറേ വർക്കുകളൊക്കെ കാണിച്ചു തന്നെയാണ് കേട്ടോ.
കേട്ടോ. പപ്പ
ഓരോന്ന് ചെയ്യുമ്പോഴേ നമ്മളിങ്ങനെ വിളിച്ചോണ്ട് പോയി കാണിക്കും. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് അങ്ങനെ പോകാനായിട്ട്. കാരണം എനിക്ക് സ്ഥിരം ജോലിയുണ്ട് വീടിൻ്റെ അകത്ത്. അപ്പം എന്നെ വിളിക്കുമ്പോൾ ഈ അറ്റത്ത് നിന്ന് ഇവിടം വരെ നടന്നു വരാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം ഞാൻ മടിക്കും എപ്പോഴും. ഞാൻ പറഞ്ഞു, ഞാൻ പിന്നെ അവൻ്റെ പണി കഴിഞ്ഞിട്ട് വന്ന് നോക്കിക്കോളാം എന്നൊക്കെ പറയും കേട്ടോ. ഇതിപ്പോൾ റിച്ചാർഡിനെ വിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ് അങ്ങോട്ട്. അപ്പോൾ പപ്പ എന്നെ വിളിച്ച് ഇതാണ് കാണിക്കണത് കേട്ടോ. ഞാൻ വന്ന സ്ഥിതിക്ക് ഏതായാലും അതിൻ്റെ ഇടയിൽ കൂടി പപ്പയുടെ വർക്കൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ പുറത്തേക്ക് വിളിച്ച് പുറത്ത് നിന്ന് നോക്കിയാലേ കാണുള്ളൂ, പുറത്ത് നിന്ന് നോക്കിയാലേ കാണുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ ഗേറ്റിൻ്റെ പുറത്തേക്ക് ഇറക്കിയതാണ് കേട്ടോ. അങ്ങനെ റിച്ചാർഡ് പോകുമ്പോൾ റൂബി പുറകെ ഓടും. അതുകൊണ്ട് ഞാൻ റൂബിനെ എടുത്ത് പിടിച്ചാണ് കേട്ടോ. അങ്ങനെ പപ്പയുടെ വർക്കെല്ലാം കാണിച്ച് വളരെ ഹാപ്പിയായിട്ട് പപ്പ ഞാൻ കണ്ടെന്ന് കാണുമ്പോൾ പപ്പക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. മിക്കവാറും ഞാൻ പോകാറില്ല, കാരണം നമുക്കേ ഇവിടെ ജോലി. പപ്പയുടെ പുറകെ നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ച് കയറൂല വീട്ടിലേക്ക്. കാരണം പുള്ളി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചും പറഞ്ഞും ഒക്കെ അവിടെ നമ്മളെ നിർത്തിക്കളയും. അതുകൊണ്ട് ഞാൻ പറയും എൻ്റെ ജോലി കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഫീലിംഗാണ് ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക്. പക്ഷേ പുള്ളിയുടെ പുറകെ പോയാലും നമ്മുടെ ഒരു ദിവസം പാഴാണെന്ന് എനിക്കറിയാം, നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വരാന്നൊക്കെ പറഞ്ഞത്. ഇതിപ്പം ഞാൻ പെട്ടുപോയി റിച്ചാർഡിന്.
റിച്ചാർഡിനെ ഇത് വിടാൻ വേണ്ടി നിന്നാട്ട് എനിക്കിത് ചിരി വരുന്നൊരു കാര്യം കേട്ടോ, അതുകൊണ്ട് ഞാൻ ചിരിച്ചു പോണത്. അങ്ങനെ ഏതായാലും ആ പരിപാടി കഴിഞ്ഞ് അകത്ത് കയറി സാമ്പാറിൻ്റെ പീസെല്ലാം ഞാൻ വേവിക്കാനൊക്കെ വെച്ച്, അത് കഴിഞ്ഞിട്ടേ അതിൻ്റെ അകത്തൊരു ഇത് വെള്ളരിയുടെ ഇത്തിരി വലിയ പീസ് ഉണ്ടായിരുന്നു, അത് ദേ ഞാൻ ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ടില്ലേ വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ സമയത്തേല്ലേ ഇംഗ്ലീഷ് റെസിപ്പീസിൽ നോക്കിയിട്ടാണ് വെള്ളരിക്ക പച്ചടി ഞാൻ വെച്ചത്. ആദ്യമായിട്ട് വെച്ചാണ്, നല്ല ടേസ്റ്റായിരുന്നു. ആ ഒരു ഇംഗ്ലീഷ് റെസിപ്പീസിൽ നിന്നുള്ള ചാനലുണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ് റീച്ച് ആകാത്തതെന്ന് എനിക്ക് യാതൊരു പിടുത്തവുമില്ല. കാരണം നിമിഷ നേരം കൊണ്ട് നമുക്ക് നല്ല സൂപ്പർ റെസിപ്പിയാണ് ആ ഒരു മോനാണ് ചെയ്യണത്. ആ മോൻ അടിപൊളിയായിട്ടാണ് എല്ലാ റെസിപ്പീസും നല്ല പെർഫെക്റ്റ് റെസിപ്പീസാണ്.
എന്തോ സമയം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 മണി കഴിഞ്ഞ് 48 മിനിറ്റ് ആയി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന്
അപ്പം ഞാൻ ക്ലബ് FM RJ രാഘവൻ്റെയാണ് രാവിലെ കേട്ടുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ ആ ഇംഗ്ലീഷ് റെസിപ്പീസ് എന്നുള്ള ചാനലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, അത് നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും എത്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ യൂസ്ഫുള്ളാണ് നമുക്ക്. നല്ല പെർഫെക്റ്റ് റെസിപ്പീസാണ്, അതും 15-20 സെക്കൻഡ്സിലാണ് കാണിച്ചു തരുന്നത്. നമ്മളുടെ സമയവും കളയുന്നില്ല. ഭയങ്കര ക്ലാരിറ്റിയുള്ള വീഡിയോസും ഒരു വേസ്റ്റും ഇല്ല അതിനകത്ത് കളയാനായിട്ട്. അത്രയും പെർഫെക്റ്റ് വീഡിയോസാണ്. അത് ഞാൻ വേറെ ഒരു ചാനലിലും ഇങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. കാരണം ആ ചാനൽ എന്തോ ആരും അങ്ങനെ കൂടുതൽ റീച്ചിലേക്ക് വരുന്നില്ല. അത് നമ്മൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. ഇപ്പം ഞാനത് നോക്കിയിട്ടാണ് എന്ത് കാര്യങ്ങൾ സംശയമുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി നോക്കണ ആ ഒരു ചാനലാണ്. കാരണം ഷോർട്ട് വീഡിയോസാണ് അവർ ചെയ്യുന്നതെല്ലാം. അതും 15-20 സെക്കൻഡേ ഉള്ളൂ, നമുക്ക് ഒരു ശല്യവും ഇല്ല. അപ്പോൾ ഈ കാണാത്തവർ കണ്ടു നോക്കി കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആ മോൾ ഇതിനകത്ത് അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുക്കുക, ആളുകൾക്ക് പ്രയോജനപ്പെടട്ടെ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാതെ ഒന്നുമല്ല, ആളുകൾക്ക് പ്രയോജനപ്പെടും. അത്ര അടിപൊളി ചാനലാണ്, ഭയങ്കര ഇഷ്ടമാണത്. സംസാരങ്ങളില്ല, അതാണ് ഏറ്റവും പ്രത്യേകത. അപ്പം ഞാൻ ഏതായാലും ഇത്തിരി ഉഴുന്നും അരിയും കൂടിയിട്ട് ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ്സിൽ താഴെ ഉഴുന്ന് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അര ഗ്ലാസ് ഇട്ട് ഞാൻ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് നാളത്തേക്ക് ഏതായാലും സാമ്പാർ വെക്കണല്ലോ, നാളത്തേക്ക് അതാ ഇഡ്ഡലി ദോശ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അത് വെള്ളത്തിലിട്ടതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പണിക്കാർക്കൊന്നും കൊടുക്കണുണ്ടായിരുന്നില്ല. കാരണം അവർ വീട്ടിൽ പോയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. വന്ന് പണി തുടങ്ങി ഒരു 10 മണിയാകുമ്പോൾ അവർ വീട്ടിലേക്ക് പോകുന്നു. നമ്മളെ അടുത്തൊക്കെ തന്നെയുള്ളവരാണ്. വീട്ടിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പണി തുടങ്ങി ഉച്ചക്ക് 1 മണിയാകുമ്പോൾ അവർ വീട്ടിൽ പോയിട്ട് 2 മണിക്കുള്ളിൽ തന്നെ തിരിച്ചു വന്ന് പണി തുടങ്ങും കേട്ടോ. കാരണം നമ്മൾ കോൺട്രാക്റ്റ് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് വേഗം തീർത്തിട്ട് പോകാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ മാക്സിമം ടൈം 6 മണി ഇരുട്ടാകണ വരെ, ഇപ്പം നേരത്തെയൊക്കെ സമയം ഇരുട്ടാകുമല്ലോ, അപ്പോൾ ഒരു 6 മണി 6:30 വരെയൊക്കെ ചില ദിവസം നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് നമ്മൾ വേറെ ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ പണി ഭയങ്കര ഫാസ്റ്റായിട്ട് സൂപ്പർ പണിക്കാരാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയാണ് നമ്മൾക്ക്. ഇനി ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തളർന്നിരിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ടിട്ട് നമ്മൾ നിർബന്ധിച്ച് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും ഞാൻ പപ്പനെ വിട്ടിട്ട് കുറച്ച് സാധനങ്ങളും ചെറുനാരങ്ങയും പിന്നെ എന്താ ടാങ്ക് ഇത്തിരി പഴമൊക്കെ മേടിച്ചാണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം അങ്ങനെ ടാങ്കൊക്കെ കലക്കിയിട്ട് അവർക്ക് കൊടുത്തു. അപ്പം നമ്മളുടെ ഈ ഇതുണ്ടല്ലോ വെള്ളരിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അത് ഇത്തിരി പച്ചമുളക് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ച്. പക്ഷേ അത് കറി വെക്കാനേ പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ തേങ്ങയില്ലാതെ പോയി. ആ തേങ്ങ എടുക്കാനും അവിടെ നിന്ന് പൊതിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഇന്ന് തുണി വിരിക്കാനായിട്ടും സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആകെപ്പാടെ ബുദ്ധിമുട്ടായിപ്പോയി നമ്മളുടെ അവിടെ. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു, കാരണം പണിക്കാരോടെ നിൽക്കണോണ്ടൊക്കെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അതിന് ബാക്കിലൊക്കെ ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചെയ്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവിടെ ആകെ അലങ്കോലമായിട്ട് കിടക്കണേ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ ഇനി ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാമല്ലോ വിചാരിച്ചേട്ടാ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഈ തേങ്ങ എടുക്കാൻ പറ്റാഞ്ഞുകൊണ്ട് എനിക്ക് ഈ വെള്ളരിക്ക എടുത്ത് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വന്നിട്ടാ വേവിച്ചത്. ഒട്ടും പറ്റിയില്ല എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ റിച്ചാർഡിന് ഉച്ചക്ക് തന്നെയും, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടൊന്നുമില്ല, അതിന് മുമ്പേ തന്നെയും ചിക്കൻ മന്തി. അപ്പോൾ പോയപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു, റിച്ചാർഡ് ഞാൻ ചിക്കൻ മന്തി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ആ മമ്മി അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രം ചിക്കൻ ഇങ്ങനെ നമ്മൾ ഓരോ ബോക്സിൽ ഇട്ടിങ്ങനെ വെച്ചേക്കണേ, അതിലൊരു ബോക്സ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. കാരണം ഇവന് ഒന്നാമത് ചിക്കൻ ലെഗ് ഇത് മറ്റേ ബ്രസ്റ്റ് പീസ് മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി കുറേ ചിക്കൻ ഉള്ളതും നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി ഒരു ബോക്സ് രണ്ട് ബോക്സ് എന്തോ ഇരിക്കുന്നുണ്ട് ഇനി ഇത് ബ്രസ്റ്റ് പീസ്. അപ്പോൾ ഞാനതിലൊരു ബോക്സ് മാത്രം എടുത്തേക്കണം. അപ്പോൾ ഈ ഇതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്തിരി ഉപ്പും എണ്ണയും കൂടി, അത് വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ചിക്കനിൽ മാരിനേറ്റ് ചെയ്യണം. എന്നിട്ട് അത് അപ്പം തന്നെ അങ്ങോട്ട് വറുക്കാൻ വെക്കണ ചെയ്യണം. അപ്പോൾ വറുക്കുമ്പോഴത്തേക്കും നമുക്ക് അത് ഹാർഡായി പോകാതിരിക്കാനായിട്ട് ഒന്ന് പൂട്ടി വെച്ചിട്ട് വറുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ റൈസ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ക്യാരറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ക്യാരറ്റ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്തിരി വെജിറ്റബിൾസൊക്കെ ഇട്ടാൽ നല്ലതാണ്. ക്യാബേജൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാരറ്റാണുള്ളത്, അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കളറും കിട്ടും. പിന്നെ വെജിറ്റബിൾസ് എല്ലാം അതിനകത്ത് മിക്സ് ആകുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാവുമല്ലോ. പിന്നെ ഇത് ചിക്കൻ ക്യൂബൊന്നും ഉണ്ടായിരുന്നില്ല. ചിക്കൻ ക്യൂബൊന്നും ഇടണമെന്ന് യാതൊരു നിർബന്ധമില്ല, കാരണം നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് 2 കപ്പ് റൈസാണ്, 1/2 കിലോ റൈസാണിത്. അപ്പോൾ പിറ്റേ ദിവസത്തേക്കും കൂടി റിച്ചാൻ എടുത്ത് വെക്കാം. രാത്രി കുറച്ച് എനിക്ക് കഴിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് ചോറുണ്ട്, അപ്പോൾ സാമ്പാറും പപ്പടവും കൂട്ടിയിട്ടാണ് ഞാനും പപ്പയും കഴിക്കാൻ പോണത്. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്കും ചോറ് തീർന്നു, പപ്പക്ക് മാത്രമേ ചോറുണ്ടാവുള്ളൂ. കാരണം ഇതിപ്പോൾ ചോറ് പഴയ ചോറ് തന്നെ ഞങ്ങൾ ചൂടാക്കി കഴിക്കണത്. പിന്നെ പപ്പയുടെ 2 ദോശ ബാക്കിയുണ്ട്. അപ്പോൾ എനിക്കറിയാം പപ്പ രാത്രി ആ ദോശയും കൂടി കഴിക്കുമെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതും ബാക്കിയുള്ള ഇത്തിരി ചോറും കൂടി ആകുമ്പോൾ പപ്പക്ക് മതിയാവും. പിന്നെ എനിക്കിത്തിരി ചോറ് അതിനകത്ത് നിന്ന് നമ്മുടെ ഇഡലി ബാറ്ററിനകത്തേക്ക് ചേർക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും കുറച്ച് ചോറ് എള്ള്, അപ്പോൾ ഈ ദോശയും കൂടി ആകുമ്പോൾ പപ്പക്കത് മതിയാവും. പിന്നെ വൈകുന്നേരം ഞാൻ ഈ ചായക്ക് വേണ്ടിയിട്ടില്ലേ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പപ്പ പറഞ്ഞ് പഴമായിട്ടും കൂടി കൊടുക്കുമെന്ന് പറഞ്ഞ്. പക്ഷെ പഴം ഇത്തിരി പച്ച ഉണ്ടായിരുന്നു, എന്താ വെച്ചാൽ പച്ചക്ക് കഴിക്കാൻ കൊള്ളാം, പുഴുങ്ങി കൊടുക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ആ പഴംപൊരി പപ്പക്കും കൊടുക്കാം, പപ്പക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുള്ളതുകൊണ്ട് പിന്നെ ഞാൻ ചോറ് വെച്ചില്ലെന്ന് പറഞ്ഞതാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ നമ്മൾ 2-3 പച്ചമുളകൊക്കെ ഒന്ന് കുത്തി വെച്ച് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ പാത്രം ആദ്യമേ വെച്ച് പോയിട്ടാ, ഓർത്തില്ല ചിക്കൻ ഇടണമെന്നുള്ളത്. പാത്രം എടുത്ത് അങ്ങോട്ട് മാറ്റിയാൽ മതി, എങ്കിലും എനിക്ക് പാത്രം മാറ്റാതെ തന്നെ അത് ഇടണം എന്ന അങ്ങനെയൊക്കെ ഉണ്ടല്ലോ നമുക്ക്. അങ്ങനെയൊക്കെയുള്ള ഒരു തോന്നലുകൾ വരും. ആ പാത്രം അവിടെ ഇരിക്കട്ടെ, അതുമേലാകാതെ നമുക്ക് ഇടണം, അങ്ങനെയുള്ള ഒരു ചിന്തയിൽ പാത്രം മാറ്റിയില്ലെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് മാത്രം നടുക്കത്തെ പാത്രം വെച്ചാൽ മതി. എന്നിട്ട് അതും പുക ഇട്ട് അതും കൂടി മാറ്റി വെച്ചിട്ട് അപ്പോൾ ഒരു അങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും പപ്പയും കൂടിയിട്ട് ഭക്ഷണം കഴിച്ചിട്ടാണ്. അപ്പോൾ അവരും കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് തന്നെ പപ്പ കഴിച്ചിട്ട് നിൽക്കും. അങ്ങനെയാണ്. ഇപ്പം നമ്മളുടെ വീട് ചുറ്റുമില്ലേ ഒരു കോട്ട് കഴിഞ്ഞ് ഇനി 2 കോട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കോട്ടിൻ്റെ പകുതി തീർന്നിട്ടുണ്ട് ഇന്നത്തെ ദിവസം വൈകുന്നേരം ആയപ്പോൾ. ഇനി അത് അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും അതിൻ്റെ പകുതിയും ചെയ്ത് കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ കോട്ട്, അങ്ങനെയാണ് തീർക്കാനുള്ളത്. പിന്നെ ചുറ്റുമതിലുകളും ചെയ്യുന്നുണ്ട്. കാരണം ഇവർ ഫാസ്റ്റായിട്ട് ചെയ്യണോണ്ട് തന്നെ നമ്മൾ ചുറ്റുമതിൽ അവരോട് തന്നെ ചെയ്യാൻ പറയും. കാരണം നമ്മൾ ആദ്യം പറഞ്ഞില്ല പേടിച്ചിട്ട്. കാരണം ഇവർ സ്ലോ ആയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടണ്ടേ. അപ്പോൾ ചുറ്റുമതിലിൻ്റെ കാര്യം നമ്മൾ ചെയ്യണ്ടെന്നാണ് പറഞ്ഞു വെച്ചത്. ഇപ്പോൾ അവരുടെ പണി ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവർക്ക് പോകാനായിട്ട്. പക്ഷേ വീടിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെയ്യിക്കുന്നില്ല കേട്ടോ. മുകളിലത്തെ നിലയില്ലേ ഉള്ളിൽ ഇപ്പം ചെയ്യിക്കുന്നില്ല. കാരണം റോജർ ഇപ്പം തന്നെ വരും. റോജർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യാനുള്ളതാണ്. പിന്നെ റിച്ചാർഡിൻ്റെ എക്സാമിൻ്റെ ടൈം ഇത് സ്റ്റഡി ലീവാണ്. അപ്പോൾ അകത്തുകൂടി ആളുകൾ കയറി ഇറങ്ങി പെയിൻറ്റിങ് വർക്ക് ആകുമ്പോഴത്തേക്ക് ഇവർക്ക് രണ്ടു പേർക്കും ഡിസ്റ്റർബൻസാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തീരുമാനം അത് വേണ്ടാന്ന് പറഞ്ഞ് അത് നമുക്ക് സാവധാനം ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം മാത്രമാണ് നമ്മളിപ്പോൾ വിട്ട് കളഞ്ഞേക്കണം. അതും കൂടി ചെയ്യാനായിരുന്നു താല്പര്യം. പക്ഷേ അതിപ്പോൾ ഈ കൂട്ടത്തിലൊരു ചെറിയ പണി മാത്രമാണ് ഇനി അത് ബാക്കിയുള്ളത്. പക്ഷേ ഇവരെ രണ്ടുപേരെയും ഓർത്തിട്ട് പിന്നെ റയനും ഒക്കെ വന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് അകത്ത് കൂടിയിട്ടുള്ള അവരെല്ലാവരും തിരക്കിലുള്ള ആളുകളാണ്, പഠിക്കാനും വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പറ്റൂല എന്നുള്ള ഒരു സംഭവം. ഒന്നാമത് ക്രിസ്മസ് ടൈം ആയിക്കഴിഞ്ഞ് എല്ലാ പ്രാവശ്യവും ക്രിസ്മസ് ടൈമിന് ഈ നവംബർ മാസത്തിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മാസങ്ങളാണ്. പക്ഷേ ഈ ഒരു തിരക്ക് വന്നതോട് കൂടിയിട്ടില്ലേ ഇത് നവംബർ മാസമാണെന്ന് പോലും എനിക്ക് ചിന്ത വരണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവരെ പറഞ്ഞു വിടണമെന്നുള്ളൊരു ചിന്തയിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കണത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ആകെ 3 പഴം മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അവരെൻ്റെ അടുത്ത് വന്ന് നിന്നാണ് കേട്ടോ ആദ്യമായിട്ട് സംസാരിച്ചത്. 3 ദിവസം കഴിഞ്ഞ് അവർ പണിക്ക് വന്നിട്ട്, പക്ഷേ ഇന്നാണ് സംസാരിച്ചത്. ഒന്നാമത് പുറത്തെ പണിയായതുകൊണ്ട് അവർ പുറത്തുകൂടി തന്നെയാണ് മതിൽ കൂടി കയറി ഇറങ്ങുകയും ചെയ്യണത്. അപ്പം നമ്മൾ തമ്മിൽ കാണൽ കുറവാണ്. വർക്ക് ഏരിയയിൽ വരുമ്പോഴാണ് ഇടയ്ക്ക് ഞാൻ കാണുന്നത്. ഈ റൂബി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ആ പിള്ളേരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കുവേ ഞാനങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് വയറ് നിറയെ ഭക്ഷണം തരാൻ തന്നെയാണ് ഇഷ്ടം, പക്ഷേ ഇങ്ങനെയുള്ള ചില ഇതിൽ വന്നതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് അങ്ങനെ കൂടുതൽ ഫുഡ് തരാനൊന്നും നിൽക്കാത്തത്. അപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഞങ്ങളങ്ങനെ അധികമൊന്നും കഴിക്കൂല, കാരണം ഞങ്ങൾക്ക് കഴിച്ച പണിയെടുക്കാൻ പറ്റൂല. അപ്പം നിങ്ങൾ എന്ത് തന്നാലും ഞങ്ങൾക്കൊരു വൈകുന്നേരം അവർ ചായ കുടിക്കാൻ പോകാതെ നിന്നിട്ടാണ് പണിയെടുക്കണത്. ഞാൻ പറഞ്ഞില്ലേ 6 മണി 6:30-ക്ക് വീട്ടിൽ പോയിട്ടാണ് അവർ ചായ കുടിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു ചായ മാത്രം തന്നാൽ മതി വൈകുന്നേരത്തെ, രാവിലെ ഞങ്ങൾ വീട്ടിൽ പോയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്.
അപ്പോൾ അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് വെള്ളം മാത്രം തന്നാൽ മതി. പക്ഷേ എനിക്കില്ലേ, എനിക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എൻ്റെ സമാധാനം പോയതാണ്. അപ്പം ഞാൻ അകത്തിരുന്ന് പറഞ്ഞിട്ട് പപ്പ എനിക്ക് ഭയങ്കര വിഷമമാണ്, അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ പപ്പ എന്നൊക്കെ പറഞ്ഞ പപ്പ പറഞ്ഞു ഇനി കൊടുത്തിട്ട് പണി ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിന്ന് കേട്ടോ. പക്ഷേ അവർ പണി ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പണി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ അവർക്ക് കോഫിയും പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ അവർ കഴിച്ചൊന്നുമില്ല. അവർ കോഫി കൊടുത്തിട്ടില്ലേ പകുതിയാണ് കഴിച്ചത്. അപ്പോൾ അവർ പറഞ്ഞ് നാളെ ചേച്ചി തരുമ്പോൾ പകുതിയേ തരാൻ പാടുള്ളൂ, കാപ്പി ഇത് കപ്പിൻ്റെ അതിൽ കൂടുതൽ കഴിക്കാൻ പറ്റൂല, പിന്നെ കടി വേണ്ട, അഥവാ ചേച്ചിക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഒരേ ഒരു കടി മാത്രം, ഞങ്ങളിത് കഴിക്കൂല. എന്നിട്ട് അവർക്ക് കൊണ്ടുവച്ചിട്ട് അവർ കഴിച്ചൊന്നുമില്ല. ഞാൻ 4 എണ്ണം മാത്രമേ വെച്ചുള്ളൂ, മറ്റവർക്ക് ഞാൻ 6 എണ്ണം ആണ് വെച്ചോണ്ടിരുന്നത് വെച്ചത്. പക്ഷേ ഇവർ ഇത് കഴിച്ചതേ ഇല്ല കേട്ടോ. കോഫി ആണെന്നുണ്ടെങ്കിലും പകുതി ആക്കിയിട്ട് അവിടെ തന്നെ കഴിച്ചില്ല, അവർക്ക് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ അവർക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഹാഫ് മാത്രം എടുക്കാൻ പാടുള്ളൂ എന്ന്. അപ്പം അപ്പക്കുള്ളത് ഞാനവിടെ മാറ്റി വെച്ചേട്ടാ. അങ്ങനെ പഴംപൊരിയൊക്കെ കൊണ്ടുപോയിട്ട് കൊടുത്തു. അപ്പോൾ ഇന്നാണ് എനിക്ക് സമാധാനം ചെയ്തിട്ട്. എത്ര തന്നെയാണെങ്കിലും നമ്മൾ മാനുഷികമായിട്ടുള്ളൊരു പരിഗണന എല്ലാവർക്കും കൊടുക്കണ്ടേ. പക്ഷെ അവർ നമ്മളോട് മാനുഷിക പരിഗണന നന്നായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കല്യാണം കഴിച്ച് 2 പിള്ളേരൊക്കെ ഉണ്ടെന്ന് തോന്നണം, കുട്ടികളുണ്ടെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ചെറുപ്പം പിള്ളേരാണ് കേട്ടോ, മുസ്ലിംസാണ്. നല്ല സ്നേഹമുള്ള, നല്ല ആത്മാർത്ഥതയുള്ള, അല്ലെങ്കിലും അവരൊക്കെ നല്ല ആത്മാർത്ഥതയാണ് മുസ്ലിംസിനെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ അവർ നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിച്ചാർഡ് വന്ന് റിച്ചാർഡ് ഞാൻ കോഫി ചൂടാക്കി കൊടുത്ത് ഏകദേശം 1 മണിക്കൂറോളം റിച്ചാർഡ് എന്നെ കൂടി അവിടെ ഇരുന്ന് സംസാരിച്ച്. അതൊരു മഹാഭാഗ്യം തന്നെയാണ്. കുട്ടികളാരും തന്നെ ഇങ്ങനെ സംസാരിക്കാൻ സമയം കണ്ടെത്താറ്. പക്ഷെ ഇവിടുത്തെ 3 പേർക്കും സംസാരിച്ചാൽ മതി. അവരങ്ങനെ ഫോണിൽ നോക്കി നമ്മൾ പറഞ്ഞത് കേൾക്കാതെ ഒന്നും ഒരിക്കലും ഇരിക്കൂല. എപ്പോഴും അവർ നമ്മളടുത്ത് സംസാരിക്കാൻ ഒത്തിരി സമയം കണ്ടെത്തുന്ന പിള്ളേരാണ്. അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് മൊബൈൽ ഫോൺ നോക്കണത്. അല്ലാതെ എന്നെ കൂടി സംസാരിച്ച് എല്ലാം നല്ല ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യും. അങ്ങനെ റിച്ചാർഡ് ഞാനും കൂടി ഒത്തിരി നേരം അവിടെ ഇരുന്നിട്ട് സംസാരിച്ച്. അത് അപ്പോൾ ഈ പണിക്കാർ പോകുന്നതിന് മുമ്പ് തന്നെ റിച്ചാർഡ് വരും. മറ്റേ പണിക്കാർ പോയി കഴിഞ്ഞിട്ടാണ് റിച്ചാർഡ് എത്തുന്നത് കേട്ടോ. പക്ഷേ ഇത് ഈ റിച്ചാർഡ് വന്നാലും ആ പണിക്കാരുടെ പണി കഴിയണില്ല. അത്രയും നേരം അവിടെ നിന്ന് അവർ പണി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവരും പോയി. പിന്നെ ഇനി എനിക്ക് ക്ലീനിങ്ങിൻ്റെ പരിപാടിയുണ്ട്. വീടിൻ്റെ അകമൊക്കെ പൊടി കയറും, എന്തായാലും പുറത്ത് പണി നടക്കലും അകത്ത് പൊടി കയറും. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഒരുപാട് നേരം റിച്ചാർഡ്, ഇനി നീ കുളിച്ചിട്ട് വാ, അപ്പോഴേക്കും ഫുഡ് കഴിക്കാം. അപ്പോൾ കാപ്പി മാത്രം നേരത്തെ ചൂടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവൻ വരുമ്പോഴത്തേക്ക് വലിയ മയോണൈസൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മയോണൈസ് ഇപ്പോഴായിട്ട് അവനങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഇന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു മയോണൈസ് വേണം. അപ്പോൾ പറഞ്ഞു ആ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മയോണൈസും ഒരു അറബിക് സാലഡും. അറബിക് സാലഡിൽ ഞാനിട്ടത് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ജീരകം, ഉപ്പ് ഇത്ര ഇട്ടിട്ടാണ് അരച്ചെടുത്തത് കേട്ടോ. പിന്നെ മയണൈസിൽ നമ്മൾ ആദ്യം ഒരിത്തിരി വിനാഗിരി, ഉപ്പ്, കുരുമുളക്, കുരുമുളകിൻ്റെ പൊടിയായിട്ടത് ഇത്തിരി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് മുട്ടയും ഓയിലും കൂടി ഇട്ടിട്ട് നല്ല ഹൈ സ്പീഡിൽ ഒരു 10-15 സെക്കൻഡ് ഒന്ന് അടിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. കുറച്ചും കൂടി തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇത്തിരിയും കൂടി ഓയിൽ ആഡ് ചെയ്യണം. അപ്പം ഞാൻ പിന്നെ അത് ഓയിൽ ആഡ് ചെയ്തില്ല, അത് മതിയെന്ന് തോന്നി കേട്ടോ. പിന്നെ ഞാൻ അതിനകത്ത് നിന്ന് കോളിൻ്റെ ആ പാത്രം എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. പിന്നെ ആ ചിക്കന് വളരെ കുറച്ച് ചിക്കനേ ഉള്ളൂ, അതെടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ ആ നമ്മൾ എണ്ണയ്ക്ക് ഇട്ടിട്ടില്ല, അതെല്ലാം കൂടി ഇതുപോലെ മിക്സ് ചെയ്തിടണം. സൂപ്പർ ടേസ്റ്റായിരുന്നു ഇന്നത്തെ ഈ ഒരു മന്തിക്ക്. കാരണം ഞാൻ ചിക്കൻ പീസൊന്നും എടുക്കാതെ വെറുതെ ആ റൈസ് മാത്രമാണ് ഞാൻ കഴിച്ചത്. എനിക്ക് ചിക്കൻ അങ്ങനെ ഇഷ്ടമല്ല, അപ്പോൾ റൈസ് മാത്രമാണ് കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ റിച്ചാർഡ് കഴിക്കാനായിട്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ തുടക്കാൻ പോയതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് അവർ ഫോണൊക്കെ നോക്കണത്. അപ്പോൾ അവർ ഫോൺ നോക്കിയിരുന്ന് അവിടെ ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ എന്നോട് വന്ന് കഴിക്കും മമ്മി, വന്ന് കഴിക്കും മമ്മി എന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കൂടെ കഴിക്കാനിരുന്നാലേ അവൻ ഫോൺ നോക്കൂല. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും നീ അവിടെ ഇരുന്നിട്ട് കഴിക്കുക, കാരണം എനിക്ക് ഈ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പ്രെയറിൻ്റെ ടൈമൊക്കെ അല്ലേ. അപ്പം നമ്മൾ എന്ത് തന്നെ ആയാലും വേഗം ഒന്ന് തുടച്ച് വൃത്തിയാക്കാതെ എനിക്ക് ഒരു സ്വസ്ഥതയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ തുടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇവൻ അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് കഴിക്കണുണ്ട്. അവനൊട്ടും ഇഷ്ടമല്ല അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കണത്. മിക്കവാറും ഞാൻ അവനെ കൂടി തന്നെയാണ് കഴിക്കാറ് പതിവ് കേട്ടോ. എന്തോ ഇന്ന് പഴംപൊരി ഞാൻ രണ്ടെണ്ണം എടുത്ത് കഴിച്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പഴംപൊരി. അപ്പം അങ്ങനെ പഴംപൊരിയുടെ കട്ടിങ് ഇന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് ചോദിച്ച ആൾ കാണുമോയെന്ന് എനിക്കറിയില്ല. പഴംപൊരിയുടെ കട്ടിങ് കാണിച്ചിട്ടുണ്ട്. പഴംപൊരി അങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും നൈസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരണം. അപ്പോൾ ഒരു 5-6 പീസാക്കി എടുക്കുക. ഇതിപ്പം ഞാൻ ഒരു 3 പീസ് മാത്രമേ ആക്കിയിട്ടുള്ളൂ ഓരോ പഴം കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നൈസായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കോന്തി കോന്തി അരിയൂലേ, അത് തന്നെ ചരിച്ച് അരിയണത്, അത് തന്നെ സംഭവം. അപ്പോൾ ഇനി അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിട്ടേച്ച അരി ഉഴുന്നൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചോറ് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചോറും കൂടി ചേർത്ത് ഉപ്പും ചേർത്തിട്ടാണ് അരക്കണത്. ആദ്യം തന്നെ ഉപ്പ് ഞാൻ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതും കൂടി അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എൻ്റെ പണി കഴിഞ്ഞ് പിന്നെ പോയിട്ട് കുളിച്ച് വന്ന് ഡിന്നർ കഴിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ ദോശ ബാറ്റർ, കേക്കിൻ്റെ ബാറ്റർ ഇതൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും മിക്സിയുടെ ജാറ് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും പാത്രം കഴുകണ ലിക്വിഡോ എന്തെങ്കിലും സോപ്പ് എന്തെങ്കിലും ഇത്തിരി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സി ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ അകത്തുള്ള അഴുക്ക് പോകുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കാണാതെ അതിനകത്തുള്ള അഴുക്ക് പിന്നീട് നമ്മളുടെ ഫുഡിലേക്ക് പുഴുവിൻ്റെ രൂപത്തിലൊക്കെ വരും. അപ്പോൾ അത് ഓർത്തിട്ട് കഴുകി വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ പേര് ഇനി നമ്മൾക്ക് വീണ്ടും കാണാം.